നമസ്കാരം. ശംഷാബാദ് രൂപത ബിഷപ്പ് ജോസഫ് കൊല്ലംപറമ്പിൽ സഞ്ചരിച്ച വാഹനത്തിന് നേരെ Muvattupuzha യിൽ വെച്ച് ആക്രമണമുണ്ടായതിനെ അപലപിച്ച് കത്തോലിക്ക കോൺഗ്രസ്. ബിഷപ്പ് സഞ്ചരിച്ച കാർ ലോറിയിൽ തട്ടിയെന്ന് ആരോപിച്ചാണ് വാഹനത്തിന് നേരെ Muvattupuzha യിൽ വെച്ച് ആക്രമണം ഉണ്ടായത്. ശംഷാബാദ് അതിരൂപതയിലെ ബിഷപ്പ് മാർ ജോസഫ് കൊല്ലംപറമ്പിലിന്റെ കാറിന് നേരെ Muvattupuzha യിലുണ്ടായ ആക്രമണ വാർത്ത ഞെട്ടലോടെയാണ് മാധ്യമങ്ങളിൽ നിന്ന് അറിഞ്ഞതെന്ന് കത്തോലിക്ക കോൺഗ്രസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. കത്തോലിക്ക സഭയിലെ അഭിവന്ദ്യനായ ഒരു പിതാവിന് നേരെയുണ്ടായ ഈ കിരാതമായ ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു. ക്രൈസ്തവ ആത്മീയ നേതാക്കൾക്കെതിരായി കേരളത്തിൽ പോലും ഉണ്ടാകുന്ന കരുതിക്കൂട്ടിയെന്ന് സംശയിക്കപ്പെട്ടേക്കാവുന്ന ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ സമൂഹത്തിന്റെ സഹിഷ്ണുതയും നിയമവാഴ്ചയിൽ അധിഷ്ഠിതമായ ജനാധിപത്യ മൂല്യങ്ങളെയുമെല്ലാം ചോദ്യം ചെയ്യുന്നവയാണെന്നും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ വ്യക്തമാക്കി. ബിഷപ്പ് മാർ ജോസഫ് കൊല്ലംപറമ്പിൽ ക്രിസ്തീയ സമൂഹത്തിന്റെയും കത്തോലിക്ക സമുദായത്തിന്റെയും സഹിഷ്ണുതയുടെയും സൗമ്യതയുടെയും പ്രതീകമായ വ്യക്തിയാണ്. അദ്ദേഹത്തിന് നേരെയുള്ള ഈ അക്രമം വ്യക്തിക്കെതിരെയുള്ളതല്ല, മറിച്ച് മതസൗഹൃദത്തെയും സമൂഹത്തിന്റെ ശാന്തിയെയും വെല്ലുവിളിക്കുവാൻ ലക്ഷ്യമിട്ടുള്ള ഭീകരപ്രവൃത്തിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കുറ്റവാളികളെ ഉടൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും മതസമുദായ നേതാക്കളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ശക്തമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുന്നു. സമൂഹത്തിൽ സമാധാനവും പ്രത്യേകിച്ച് മതസൗഹൃദവും നിലനിർത്താൻ എല്ലാ മതവിഭാഗങ്ങളും ഒന്നുചേർന്ന് ക്രിമിനലുകളെ തള്ളിപ്പറയുകയും അവർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്യുന്നതായും കത്തോലിക്ക കോൺഗ്രസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ബിഷപ്പ് ജോസഫ് കൊല്ലംപറമ്പിൽ സഞ്ചരിച്ച വാഹനത്തിന് Muvattupuzha യിൽ വെച്ചാണ് ആക്രമണം ഉണ്ടായത്. വെള്ളൂർക്കുന്നം സിഗ്നൽ ജംഗ്ഷനിൽ ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. ബിഷപ്പിന്റെ വാഹനം വിമാനത്താവളത്തിൽ നിന്ന് വരും വഴി ലോറിയിൽ പെരുമ്പാവൂരിൽ വെച്ച് ഇടിച്ചെന്നാരോപിച്ചാണ് ആക്രമണം. ഇതേ തുടർന്ന് പിന്തുടർന്നെത്തിയ ലോറി ഡ്രൈവറാണ് Muvattupuzha വെള്ളൂർക്കുന്നത്തിന് സമീപം ബിഷപ്പിന്റെ കാർ തടഞ്ഞു നിർത്തി ഹെഡ്ലൈറ്റ് അടിച്ചു തകർത്തത്. പോലീസ് അന്വേഷണത്തിൽ വണ്ണപ്പുറം കഞ്ഞിക്കുഴി വെള്ളാപ്പള്ളിയിൽ അൻവർ നജീബാണ് ആക്രമണം നടത്തിയതെന്ന് മനസ്സിലായി. ഇതോടെ ഇയാൾക്കെതിരെ കേസെടുത്തു. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് Muvattupuzha പോലീസ് പറഞ്ഞു. ബിഷപ്പിന്റെ കാർ ആക്രമണത്തെ അപലപിച്ച് രാഷ്ട്രീയ നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്.